Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഏതൊരു ബിഗിനറിനും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പരിശ്രമിക്കുന്നതാണ്. കാരണം റീച്ച് കിട്ടിയാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. റീച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഒരു യൂട്യൂബർ ആണെങ്കിൽ തീർച്ചയായിട്ടും ആഗ്രഹം മനസ്സിലുണ്ടാവുകയും വേണം. അല്ലാണ്ട് വെറുതെ ചാനലിൽ വെറുതെ വീഡിയോ ഇടാൻ എന്താ നമുക്കെന്താ ഭ്രാന്ത എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ ഭ്രാന്ത് ഇല്ലാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? റീച്ച് കിട്ടാൻ ആഗ്രഹിക്കണം. ഓക്കെ, റീച്ച് കിട്ടാൻ ആഗ്രഹിച്ചാലേ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? വീഡിയോ നിരന്തരം ഇടാൻ പറ്റുള്ളൂ. ഇപ്പൊ സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാവരുടെയും വീഡിയോ പാടെ റീച്ച് കുറവ് തന്നെയാണ്. എന്റെയും അതുപോലെ തന്നെ എന്റെ പോലെ കണ്ടന്റ് ഇടുന്നവരായിക്കോട്ടെ, അതുപോലെ തന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാത്തവരായിക്കോട്ടെ, അതുപോലെ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബ്സ് ഉള്ളവരുടെയും റീച്ച് കുറവ് തന്നെയാണ്. എന്നിരുന്നാലും റീച്ച് കിട്ടാൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് എന്ത് ചെയ്യാറുണ്ട്? വീഡിയോസ് നിരന്തരം കൺസിസ്റ്റൻസി ആയിട്ട് ഇടാറുണ്ട്. അപ്പൊ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, റീച്ച് കിട്ടാൻ ആഗ്രഹത്തിന്റെ പുറത്ത് ഒരുപാട് പേര് അവരുടേതായിട്ടുള്ള വീഡിയോയിൽ നല്ല രീതിയിൽ കണ്ടന്റ് ഒക്കെ കൊണ്ടുവരുന്ന ഇടുന്ന ചാനലാണ്, ഓൺ കണ്ടന്റ് ഒക്കെ ഇട്ട് കൊണ്ടുപോകുന്ന ചാനലാണ്. പക്ഷെ പെട്ടെന്നാണ് ഒരു ചെറിയൊരു ചെറിയൊരു സ്ക്രൂ അല്ലെങ്കിൽ ചെറിയൊരു രീതിയിൽ മൈൻഡ് ഒന്ന് കൺവേർട്ട് ആകുന്നത്. എന്താണ്? റീച്ച് കിട്ടാൻ വേണ്ടി കുറച്ച് സീരിയൽ പ്രൊമോ അല്ലെങ്കിൽ സീരിയൽ റിവ്യൂ അല്ലെങ്കിൽ സീരിയലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ടി വിയിൽ നിന്ന് റെക്കോർഡ് ചെയ്താലേ, ടി വിയിൽ ഇങ്ങനെ ഓടുമ്പോൾ റെക്കോർഡ് ചെയ്താല് നമുക്കൊന്നും വരില്ല. കാരണം എൻ്റെ ഫോൺ ഉപയോഗിച്ചിട്ടാണല്ലോ റെക്കോർഡ് ചെയ്യുന്നത്, അത് റീയൂസറൊന്നും ആയി പിടിക്കില്ല. അപ്പൊ നമുക്ക് അങ്ങനെ ഇടാം. ഇങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധി ചിന്തിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചിന്തയിലൂടെ അവരെന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ വീഡിയോ ഇടാറുണ്ട്. എങ്ങനെ വീഡിയോ ഇടാറുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ഒരിക്കലും ഞാൻ ഈ ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചിട്ട് പറയുന്നതല്ല കേട്ടോ. ഞാനിപ്പോ റെക്കോർഡ് കാണിക്കാൻ വന്ന് ചെയ്തു തരുന്നത് ഇവരാണ് ഇങ്ങനെ, ഇവർ മാത്രം ഇങ്ങനെയെന്നല്ല, നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പേര് ഇത്തരം കാര്യം ചെയ്തിട്ട് ചാനൽ പോയി ചാനൽ നഷ്ടപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന് മെസ്സേജ് ചെയ്യാറുണ്ട്. ഞാൻ ഇവരുടെ ഒരു ഉദാഹരണം സഹിതം മാത്രം പറയുന്നുള്ളൂ. ഒരിക്കലും ഞാൻ ഇവരെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇവരുടെ പ്രോബ്ലം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരിക്കലും ഞാൻ ഇവരെ മോശപ്പെടുത്താനായിട്ടല്ല. ഇത് നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള കാര്യം ചെയ്യാറുണ്ട്. ഇവർ ഒരാൾ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കാരണം ഇതിനു മുമ്പ് പലവരും വന്നു പോയിട്ടുണ്ട്. അപ്പോൾ പലവരും വന്നു പോകുമ്പോൾ ഞാൻ പല കുറിയായിട്ട് റിയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലത്തിനെ കുറിച്ചും അതിന്റെ എഫക്റ്റും ചാനലിൽ ഉണ്ടാകുന്ന പ്രോബ്ലത്തിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത് റീച്ച് ആഗ്രഹിച്ചിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ചാനലിൽ ഉണ്ടാകുന്ന അപാകത എന്താണെന്ന് നമ്മൾ അറിയണ്ടേ. ആദ്യം ഞാൻ നിങ്ങൾക്ക് വീഡിയോ സഹിതം കാണിച്ചു തരാം. ഇവരിട്ട വീഡിയോ ഏതാണെന്ന് വെച്ചാൽ ഇവർ വീഡിയോ കേട്ടോ,
ഞാൻ കരുതിയത് അമ്മയ്ക്ക് നിന്നോടുള്ള സമീപനത്തിൽ എന്തെങ്കിലും മാറ്റം വന്നു കാണുമെന്നാ.
ഇതുണ്ടോ, സീരിയലിന്റെ വീഡിയോ ആണ് കണ്ടോ.
അതില്ല, നീ ഏതാണ്ട് ഉറപ്പായി.
അതായത് ഇവർ ഹോട്ട്സ്റ്റാറിൽ നിന്ന് എടുത്തിട്ട് അത്തരത്തിലുള്ള വീഡിയോ എടുത്തിട്ട് ഇട്ടതാണ്. ആയിരത്തി മു സോറി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി എൺപത്തിനാല് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നല്ല രീതിയിൽ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവര് ഡിലീറ്റ് ചെയ്യാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് മാസം ടൈമാണ് ഈ മോണിറ്റൈസേഷന്റെ, അതായത് റീ അപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ടൈം വരെ ഈ വീഡിയോ ഇരുന്നാൽ ഇതിൽ കുറച്ച് സബ് വരുന്നുണ്ട്. ഇവിടെ കണ്ടോ കുറെ ഉണ്ടായിരുന്നു. ഇതെന്താ എന്ന് ചോദിച്ചപ്പോ ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്തതാ എന്ന് പറഞ്ഞു. ഇത് ഇപ്പോഴും വ്യൂസും സബ്സ്ക്രൈബ്സും വരുന്നു വരുന്നത് കൊണ്ട് അവിടെ അവിടെ വെച്ചതാ, നാളെ ഡിലീറ്റ് ചെയ്യാം എന്ന് കരുതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോട്ട്സ്റ്റാറിൽ നിന്ന് എടുത്ത് ക്ലിപ്പാണ് റീയൂസ്ഡ് കണ്ടന്റ് വന്നത്. അത് ഇടയ്ക്ക് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. മൂൺസ് വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഡിലീറ്റ് ചെയ്യാം, ഓക്കെ, മൂന്ന് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ഇതെങ്ങനെ റീയൂസ്ഡ് കണ്ടന്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അറിയില്ലായിരുന്നു. അപ്പൊ ആരെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഇടണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇട്ടപ്പോൾ നല്ല റീച്ച്, അതെ റീച്ച് കിട്ടും, ഇങ്ങനെയുള്ള വീഡിയോ ബിഗ് ബോസിന്റെ വീഡിയോ ഒക്കെ റീച്ച് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടായിരുന്നു ഫസ്റ്റ് വീഡിയോ, അങ്ങനെ ഇട്ട് തുടങ്ങിയതാ. ഓക്കെ, അങ്ങനെ റീച്ച് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഇട്ട് തുടങ്ങിയതാ എന്ന് പറഞ്ഞു. പത്ത് നാല്പത്തി മൂന്നായിരം സബ്സ്ക്രൈബ് ഉള്ള ചാനൽ തന്നെയാണ്. കുഴപ്പമില്ല, ആരും ആഗ്രഹിച്ചു പോകും, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു പോകും. അപ്പോൾ ഇതിലുള്ള കാര്യങ്ങളൊക്കെ അറിയണം. വേറെ ചാനൽസ് ഒക്കെ ഇടാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് നോക്കിയതാ ഒന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് ആണ്, മൂന്ന് മാസം എടുക്കുമോ എന്നൊക്കെ. അത് ഞാൻ ഇവരുടെ മോണിറ്റൈസേഷൻ പേജ് നോക്കിയിട്ട് ബാക്കിയുള്ള അഡ്വൈസ് ഞാൻ ഇവർക്ക് കൊടുക്കുന്നതായിരിക്കും. ഒരിക്കലും ഞാൻ ഈ വ്യക്തി കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയണേ, ഇവരുടെ നമ്പറും ചാനലൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഒരിക്കലും ഇവർ മോശപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ഇത് നമ്മുടെ ഫാമിലിക്ക് വാല്യുബിൾ ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. വാല്യുബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ഫാമിലി അറിയണം, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ചാനലിന് ബാധിക്കുന്നത് എന്താണ്. റീച്ച് കിട്ടുന്നത് മാത്രം ആഗ്രഹിച്ച് നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇവർക്ക് റീയൂസ്ഡ് കണ്ടന്റ് ആയില്ലേ. ഇനി ഈ വീഡിയോ ഒരു ലക്ഷത്തി മുപ്പതിനായിരം വ്യൂസ് വന്ന ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പോഴുള്ള എഫക്ട്സ് എന്താണെന്ന് അറിയോ? ആ വീഡിയോയുടെ ആ ചാനലിന്റെ റീച്ച്, ആ വീഡിയോ പോയി, അതിൽ കിട്ടിയ വ്യൂസ് പോയി, പക്ഷെ അതിൽ കിട്ടിയ സബ് പോയില്ല. ഓക്കെ, സബ്സ്ക്രൈബ്സ് പോയില്ല, സബ്സ്ക്രൈബ്സ് കിട്ടും. അപ്പൊ മൂന്ന് മാസം ടൈം അത് ഇനി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ആദ്യത്തെ തവണ നമുക്ക് പെനാൽറ്റി അടിച്ചാൽ നമുക്ക് കിട്ടുന്നത് ഒരു മാസത്തെ ടൈമാണ്. ഒരു മാസം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, ക്രോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കളയാനുണ്ടെങ്കിൽ, ചിലവരുടെ ഒറിജിനൽ വീഡിയോസ് ഉണ്ടാവും. ആ വീഡിയോ അതായത് ഓൺ കണ്ടന്റ് ചെയ്തിട്ടുണ്ടാവും, അതിൽ ഇടയിൽ ചിലപ്പോൾ ഒരു പാർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ റീയൂസ്ഡ് അടിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ പാർട്ട് മാത്രം കോപ്പി ചെയ്ത് കളയാൻ പറ്റും. അത് തന്നെയാണ് ഇവർ ഒരു മാസം ടൈമിൻ്റെ ഉള്ളിൽ എഡിറ്റ് ചെയ്ത് കളയാൻ പറ്റും. എഡിറ്റിങ്, നിങ്ങളുടെ ചാനൽ എഡിറ്റ് ഡിലീറ്റ് ഇങ്ങനെയൊക്കെ ചെയ്ത് കറപ്ഷനൊക്കെ കറക്റ്റ് ആക്കിയ ശേഷം റീ അപ്ലൈ ചെയ്യൂ, നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള പെനാൽറ്റിയാണ് ആദ്യത്തെ ഒരു മാസത്തെ ടൈമിന്റെ സമയത്തോടു കൂടി നമുക്ക് തരുന്നത്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല. എങ്ങനെ ചെയ്യുന്നില്ല? നല്ല റീച്ച്, മില്യൺ കണക്കിന് വ്യൂസ് വന്ന റീച്ചാണ്. ഈ വീഡിയോ എൻ്റെ തന്നെ കണ്ടന്റ് ആയിട്ട് തന്നെ നിങ്ങൾ അനുമാനിച്ച് അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയിലായിരിക്കും റീയൂസ്ഡ്. അത് നിങ്ങൾ കളയില്ല. എന്താണെന്നറിയോ? അതിൽ സബ്സ്ക്രൈബ്സ് വരുന്നുണ്ട്, മില്യൺ കണക്കിന് വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി നിങ്ങളുടെ എല്ലാ വീഡിയോയും കളയും, ആ വീഡിയോ അവിടെ തന്നെ വെക്കും. കാരണം ഈ വീഡിയോ കളയാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. വ്യൂസ് ഉണ്ട്, സബ് ഉണ്ട്, എൻ്റെ ചാനൽ നല്ല രീതി നല്ല രീതിയിൽ റീച്ച് കൊണ്ടുവരുന്ന വ്യൂസ് വീഡിയോ ആണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ ആണെന്ന് കരുതിക്കൊണ്ട് അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മോണിറ്റൈസേഷൻ കിട്ടില്ല. അടുത്ത പെനാൽറ്റി എങ്ങനെ അറിയോ?
മൂന്ന് മാസം ടൈമാണ്. ഫസ്റ്റത്തെ ട്രിപ്പ് നിങ്ങൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു, നിങ്ങളുടെ ചാനലിൽ റീയൂസ്ഡ് കണ്ടന്റ് വീഡിയോസ് ഒന്നും ഇല്ല പറഞ്ഞാൽ ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ചാനൽ അണ്ടർ റിവ്യൂ പോയ ശേഷം മോണിറ്റൈസേഷൻ ഓക്കെ ആവും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എങ്ങനെ അറിയാം, മൂന്ന് മാസത്തെ ടൈം, തൊണ്ണൂറ് ദിവസത്തെ ടൈം തരും. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കുത്തിയിരുന്ന് നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇടാം, മോണിറ്റൈസേഷൻ കിട്ടില്ല, റവന്യൂ കിട്ടില്ല. കാരണം മോണിറ്റൈസേഷൻ ഉണ്ടെങ്കിലേ റവന്യൂ കിട്ടുള്ളൂ. അപ്പോൾ ഈ മൂന്ന് മാസം ടൈം കഷ്ടപ്പെടേണ്ടി വരും. അതില്ലാതിരിക്കാനാണ് ഈ വീഡിയോയിലൂടെ വള്ളി പുള്ളി തെറ്റാണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. വീഡിയോ ചിലപ്പോൾ ലെങ്ത് ഒക്കെ ആവും, വേണ്ടവർക്ക് കാണാം. കാരണം നമ്മൾക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരക്കണക്കിന് പേര് വന്ന് മെസ്സേജ് ചെയ്ത് അവരുടെ ചാനൽ അനലിറ്റിക്സ് ചെയ്ത് അവരുടെ പ്രോബ്ലങ്ങൾ ഇഷ്യൂസ് പഠിച്ച് അവർക്ക് അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്ത് അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി കൊടുത്ത് അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടണം എന്നുള്ള രീതിക്ക് അവർക്ക് വേണ്ട അഡ്വൈസ് ഒക്കെ കൊടുത്തിട്ടുള്ള പരിചയത്തിന്റെ പുറത്താണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. കാരണം ഈ കാര്യം ആവർത്തിക്കാതിരിക്കാനും ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യാതിരിക്കാനും ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്താൽ നിങ്ങളുടെ ചാനലിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി തരാനും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ മൂന്ന് മാസം ടൈമൊക്കെ തൊണ്ണൂറ് ദിവസമൊക്കെ നിങ്ങളുടെ ചാനലിൽ വരുമാനം കിട്ടാണ്ടിരുന്നാൽ നല്ല രീതിയിൽ മോണിറ്റൈസ് ആയിട്ടുള്ള ഒരു ചാനലായിരിക്കാം. നിങ്ങളുടെ ചെറിയൊരു അബദ്ധം അല്ലെങ്കിൽ ചെറിയൊരു ഒരു ഡൗട്ടാണ്, മറ്റുള്ളവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ചെയ്താൽ എന്ത് സംഭവിക്കാൻ പോണു, എനിക്ക് റീച്ച് കിട്ടും, പൈസ കിട്ടും എന്നുള്ള ആ ഒരു ആഗ്രഹം. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ചിന്ത പോകുന്നത് നല്ല രീതിയിൽ റീച്ച് കിട്ടി, നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത്തരത്തിലുള്ള റീയൂസ്ഡ് കണ്ടന്റ് ഒക്കെ കൊണ്ടുവന്ന് ഇടാറുള്ളത്. ഒരുപാട് പേര് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക, റീയൂസ്ഡ് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ഒരിക്കലും മുന്നോട്ട് പോവില്ല. കാരണം തുടക്കത്തിൽ നിങ്ങൾക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടുതരും, ചിലപ്പോൾ ഡോളർ കിട്ടിയെന്ന് വരും. എപ്പോഴാണോ ഡിറ്റക്ട് ചെയ്യുന്നത് അവിടെ നിങ്ങളുടെ നിങ്ങളുടെ ചാനൽ റീയൂസ്ഡ് ആയിരിക്കും. അപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് വന്നാൽ തീർച്ചയായിട്ടും അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്താണ്, ആ ചാനലിന്റെ റീച്ച് പോകും. നല്ല രീതിയിൽ ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടിയ വീഡിയോസ് ആയിരിക്കാം. അപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ ആ വീഡിയോ റീച്ച്, ആ വീഡിയോ പോയി, വ്യൂസ് പോയി, അതിൽ കിട്ടിയ സബ് മാത്രമുണ്ട്. പക്ഷെ ആ വ്യൂസ് ഒക്കെ ഓഡിയൻസ് റിട്ടൻഷൻ എല്ലാം പോകുമ്പോൾ ആ വീഡിയോയുടെ ഗ്രാഫ്, ആ ചാനലിന്റെ ഗ്രാഫ് താഴെ കുത്തനെ പോകും. ഓഡിയൻസ് റിട്ടൻഷൻ ഇല്ല, വ്യൂസ് ഇല്ല, അപ്പൊ ആ ചാനലിന്റെ റീച്ച് താഴെ പോകും. അതിന് പൊക്കി കൊണ്ടുവരാൻ നമ്മുടെ ഓൺ കണ്ടന്റ് ഇട്ടാൽ അത് കാണുന്ന ഫാമിലി ആയിരിക്കില്ല അതിൽ വരുന്നത്. അതിൽ വരുന്ന ഫാമിലി ഏതാണ്? സാന്ത്വനം സീരിയൽ കാണുന്ന, അല്ലെങ്കിൽ സ്ത്രീ അവളാണ്, സ്ത്രീ എന്താണ്, എല്ലാം സ്ത്രീകളെ കുറിച്ചിട്ടാണല്ലോ സീരിയലിൽ ഫുള്ള്. അപ്പൊ അങ്ങനെയുള്ളവർ ഇഷ്ടപ്പെടുന്ന, അങ്ങനെയുള്ള സീരിയലിൽ ഇഷ്ടപ്പെടുന്ന ഫാമിലി എങ്ങനെ നമ്മുടെ ഓൺ കണ്ടന്റ് ഇഷ്ടപ്പെടും? ഇത് ഒരു ചോദ്യ ചിഹ്നമാണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ബിഗ് ബോസ് ആയിക്കോട്ടെ, സീരിയൽ റിവ്യൂ ആയിക്കോട്ടെ, എന്തെങ്കിലും ഇങ്ങനെയുള്ള ഫിലിം ആക്ടേഴ്സിന്റെ പരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ട് നിങ്ങൾ മുന്നോട്ട് പോകാം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ക്ലിപ്പ് കാര്യങ്ങളൊന്നും ഇടാണ്ട് ഇങ്ങനെയുള്ള ക്ലിപ്പ് കാര്യങ്ങളൊന്നും ഇടാണ്ട് നിങ്ങൾ ഫേസ് കാണിച്ച് നിങ്ങളുടെ ഓൺ ഫേസ്, നിങ്ങളുടെ മുഖം കാണിച്ച് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാം. നിങ്ങളുടെ ഫേസ് കാണിച്ചിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടണം. ആ കണ്ടന്റ് നിങ്ങൾ കളഞ്ഞ്, റീയൂസ്ഡ് കണ്ടന്റ് ഒക്കെ കളഞ്ഞ് ആ ചാനൽ അത്തരത്തിലുള്ള വീഡിയോ ഇട്ടിട്ടുള്ള ചാനലാണ്, അതിലൂടെ വന്ന സബൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ ഫേസ് കാണിച്ച് നിങ്ങൾക്ക് അതിനോട് അഭിപ്രായം പറയുക, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അതിനുള്ള ഗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, അല്ലാണ്ട് വേറെ ഒറ്റ മാർഗ്ഗമില്ല ചാനലിനെ റീച്ച് കൊണ്ടുവരാൻ. ഞാൻ റീച്ച് കിട്ടാനുള്ള കാരണമാണ് പറയുന്നത്. അല്ല നിങ്ങൾ വീട്ടിൽ ഒളിഞ്ഞിരുന്നു കൊണ്ട് പോസ്റ്റുകൾ മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾ വോയിസ് ഓവർ കൊടുക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സ്ത്രീ സീരിയലിന്റെ ഭാവി പ്രവചനം ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിൽ നമ്മുടെ വാട്സപ്പിലൊക്കെ വന്ന് പറയാറുണ്ട്, എന്റെ ചാനൽ ടെർമിനേറ്റ് ആയി പോയി, സ്ട്രൈക്കാണ്, പെട്ടെന്ന് തന്നെ പോയി മൂന്ന് സ്ട്രൈക്കും തന്നു അവർ ഒഴിവാക്കിയത്. കാരണം ഇതിന്റെ ലൈസൻസ് കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. ഈ ഒരു കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അവർ ഇത്തരത്തിൽ കമ്പനി ഏൽപ്പിച്ചിട്ടുണ്ട്. എന്ത് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ എടുക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒഴിവാക്കണം. കാരണം അവർക്ക് ഇത്രയും കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് അവർക്ക് റീച്ച് കിട്ടാം, അവരുടെ ഏഷ്യനെറ്റ് ആയിക്കോട്ടെ മറ്റുള്ള അവർക്ക് മാത്രമാണ് അവകാശം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് റീച്ചിന് വേണ്ടി ആഗ്രഹിച്ച് ചാനൽ മുന്നോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിച്ച് ചെയ്യുന്നതാണ്. പക്ഷെ നമുക്ക് ഏറ്റവും വലിയ പെനാൽറ്റി കിട്ടുന്നത് നമ്മുടെ ചാനലിന്റെ ഭാവി ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓൺ കണ്ടന്റ് ഇടുക, ഇങ്ങനെ കണ്ടന്റ് ഇടുകയാണെങ്കിൽ നമ്മൾ സ്വയം മുന്നോട്ട് കൊണ്ടുവന്ന് നമുക്ക് റിവ്യൂ ചെയ്യാം, നമുക്ക് പറയാം, അതിനൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഒളിഞ്ഞിരുന്ന് വോയിസ് ഓവർ ചെയ്യുമ്പോൾ അതിന് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അതെല്ലാം പെട്ടെന്ന് തന്നെ ഒഴിവാകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കുണ്ട്, അഭിപ്രായമൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് വരണം, അല്ലാണ്ട് നമുക്ക് ഒരിക്കലും ചാനലിൽ റീച്ച് കിട്ടുന്നതല്ല. മുന്നോട്ട് വരാണ്ട് നമുക്ക് ചാനലിൽ ഇത്തരത്തിൽ ഈ ഒരു കണ്ടന്റ് ഇടുന്നവരുടെ കാര്യം പറയുന്നത് അപ്പൊ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ റീയൂസ്ഡ് കണ്ടന്റ് ഒന്നും കൂടി പറയാണ്, ഈ വീഡിയോ കണ്ട എല്ലാവരോടും ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരികയാണ്, നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം വീഡിയോ, ഓക്കെ, നിങ്ങളുടെ വീഡിയോ ആയിരിക്കണം. ആ വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഷോർട്സ് ഇടരുത്. ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ മാത്രമേ ഇടാൻ പറ്റുള്ളൂ, അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഷോർട്സ് ഇടരുത്. ഓക്കെ, ഒന്നും കൂടി പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റീയൂസ്ഡ് വന്ന് നിങ്ങളുടെ ചാനലിൽ പെനാൽറ്റി ഉണ്ടാവാതിരിക്കാനാണ്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ വീഡിയോ എടുത്തിട്ട് അതെടുത്തിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, അത് പോസ്റ്റ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം വേറെ പ്ലാറ്റ്ഫോമാണ്, യൂട്യൂബ് വേറെ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ വീഡിയോ സ്വയം സ്വന്തം വീഡിയോ ആയിരിക്കണം, അത് നിങ്ങൾക്ക് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരിക്കലിട്ട വീഡിയോ വീണ്ടും റീക്രിയേറ്റ് ചെയ്തിട്ട് ഇടരുത്. നിങ്ങളുടെ ഓൺ കണ്ടന്റ് ആയിട്ടുള്ള ചാനലായിക്കോട്ടെ അതിലിടരുത്, വേറൊരു ചാനൽ തുടങ്ങിയിട്ട് അതിലും ഇടരുത്. ഓക്കെ, ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ ഒരിക്കൽ മാത്രമേ അനുവദനീയമുള്ളൂ. ഓക്കെ, ഒരിക്കൽ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. അതാണ് റീയൂസ്ഡ്, ഈ പേരിൽ തന്നെയുണ്ട് റീയൂസ്ഡ്, അത് വരാൻ പാടില്ല, റീ ആയിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. അതാണ് ഈ റീയൂസ്ഡ് കണ്ടന്റിന്റെ ഫുൾ ഫോം. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾ അത്തരം പ്രവണത ചെയ്യില്ല. ഇങ്ങനെ ചെയ്താലുള്ള എഫക്റ്റ് എന്താണ്, എന്തൊക്കെയാണ് ബാധിക്കുന്നത് എല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എൻ്റേതായിട്ടുള്ള ടൈമിൽ ഞാൻ ആൻസർ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.